കാസർഗോഡ് ജില്ലയിലെ കുടക് മലനിരകളോട് ചേർന്ന് കിടക്കുന്ന കാനന ഭംഗിയുള്ള പ്രകൃതിരമണീയമായ ഒരു കൊച്ചു ഗ്രാമമാണ് ബളാൽ.
വെള്ളരിക്കുണ്ട് താലൂക്ക് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ബളാൽ ഗ്രാമത്തിലാണ്. ബളാൽ ഗ്രാമത്തിന്റെ, ബളാൽ ദേശത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അരീക്കര ബളാൽ കൂലോം ആസ്ഥാനമാക്കി ഇവിടെ നിലനിന്നിരുന്ന പ്രബലമായ രണ്ട് തറവാടുകളുടെ ചരിത്രത്തോടുകൂടിയാണ്. ബാലിക്കടക്കോൻ തറവാടും ഉടുമ്പുന്തല തറവാടും.
പുനം കൃഷിയും പുഞ്ചപ്പാടവും പച്ചയണിയിച്ച ഒരു മഹത്തായ കാർഷിക പാരമ്പര്യം നിലനിർത്തിപ്പോന്നവരായിരുന്നു ബളാലിലെ ഗ്രാമവാസികൾ. വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിലും വിഭിന്ന സമുദായങ്ങളിലും പെട്ടവരുടെ ജീവിതവും സംസ്കാരവും കെട്ടുപിണഞ്ഞാണ് ബളാൽ ഗ്രാമത്തിന്റെ ചരിത്രവും ആരംഭിക്കുന്നത്. വായ്മൊഴിയായും വരമൊഴിയായും അറിയുന്ന ചരിത്രത്തിനു പുറമെ ആദിമജനത തങ്ങളുടെ പിൻഗാമികൾക്കുവേണ്ടി തെളിവുകളായി അവശേഷിപ്പിച്ചുപോയ ചില ചരിത്ര സ്മാരകങ്ങളും ബളാലിലും സമീപ പ്രദേശങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്. മരുതൂം മലനിരകളിലും കുഴിങ്ങാട് ഭാഗത്തും കണ്ടെത്തിയിട്ടുള്ള മുനിയറകൾക്കും ശിലാലിഖിതങ്ങൾക്കും മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട ചരിത്രമുണ്ടെന്ന് ചരിത്രഗവേഷകർ അഭിപ്രായപ്പെടുന്നു. ബളാൽ ഗ്രാമമെന്നത് പഴമക്കാരുടെ മനസ്സിൽ പാലച്ചാൽ, വളാൽ, കൊട്ടക്കോട്ട് എന്നൊക്കെയാണ്. ഇന്നത്തെ ബളാൽ ടൗണിന്റെ പ്രവേശന കവാടത്തിൽ തന്നെ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി പാലച്ചാൽ എന്ന ബോർഡുമായി ഒരു സ്ഥാപനം നമുക്ക് കാണാവുന്നതാണ്. ഒരു കാലത്ത് പാലച്ചാൽ എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശങ്ങളും ചുറ്റുപാടുമുള്ള കോട്ടക്കുന്ന്, മരുതംകുളം, അരീക്കര, കുഴിങ്ങാട്, അത്തിക്കടവ് തുടങ്ങി നിരവധി പ്രദേശങ്ങൾ കൂടിച്ചേർന്നതാണ് ഇന്നത്തെ ബളാൽ ഗ്രാമം.
ബളാൽ ഗ്രാമത്തിന് ഈ പേര് വന്നത് പഴയ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ബാലിക്കടുക്കോൻ തറവാടുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയപ്പെടുന്നു. അരീക്കര ബളാൽ കൂലോം ദേവസ്ഥാനത്ത് വളവുകളോട് കൂടിയ ഒരു വലിയ ആൽവൃക്ഷം ഉണ്ടായിരുന്നതായി കേട്ടി കേൾവികളിലൂടെ അറിയാൻ കഴിഞ്ഞു. വളഞ്ഞ ആൽ ആവാം വളാൽ ആയത്. വളാൽ എന്ന് പഴയകാലത്ത് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ പൊതുവെ ബളാൽ എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്.
ബളാൽ എന്ന പേരു വന്നതിനു പിന്നിൽ മറ്റൊരഭിപ്രായം കൂടിയുണ്ട്. വേൾ എന്നാൽ ഭൂമി, മണ്ണ് എന്നെല്ലാം അർത്ഥം വരുന്നുണ്ട്. ആളുക എന്നാൽ കൈവശം വയ്ക്കുക, അധികാരമുണ്ടായിരിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. അതായത് ഒരു കാലത്ത് വിശാലമായ ഒരു ഭൂപ്രദേശം സ്വന്തമായി ഉണ്ടായിരുന്നവരുടെ നാട് വേളാലായും പിന്നീട് വളാൽ, ബളാൽ എന്നിങ്ങനെ മാറി വന്നതുമാവാം എന്നും അഭിപ്രായമുണ്ട്. മലനിരകളും ഹരിത പശ്ചാത്തലവും പള്ളിയും ക്ഷേത്രവും മസ്ജിദുമൊക്കെയുള്ള ഇന്നാടിന്റെ ഗ്രാമഭംഗി കണ്ടിട്ടാവാം സൂരാജ് വെഞ്ഞാറമൂട് നായകനായിട്ടുള്ള മദനോത്സവം എന്ന സിനിമയുടെ പശ്ചാത്തലമായി ഈ നാടിനെ തെരഞ്ഞെടുത്തത്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നൊരു ചൊല്ലുണ്ടല്ലോ. പേരെന്തോ ആയാലും ജാതിമത സമുദായിക ഭേദമന്യേ തോളോട് തോൾ ചേർന്ന് ഒറ്റക്കെട്ടായി ഉത്സവങ്ങളും പെരുന്നാളുകളും ആഘോഷങ്ങളുമെല്ലാം കൊണ്ടാടുന്ന ഒരു കൂട്ടം നന്മ നിറഞ്ഞ ഗ്രാമീണ ജനതയുടെ നാടാണ് ബളാൽ എന്ന കൊച്ചു ഗ്രാമം.